അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് ഒൻപതാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു താസിഉ അൽ ഇക്റാം. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ, സമയങ്ങൾ മുതലായ പലതും അള്ളാഹു ബഹുമാനിച്ചവയിലുണ്ട്. അതിനെയെല്ലാം ബഹുമാനിക്കൽ നമ്മുടെ കടമയാണ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സയ്യിദുമാർ, ഉലമാക്കൾ, മുതിർന്നവരെല്ലാം ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരബാധിച്ച മുസ്ലിമിനെയും ഖുർആൻ വാഹകരെയും നീതിമാനായ ഭരണാധികാരിയെയും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണ്. ഏതൊരു ചെറുപ്പക്കാരൻ പ്രായമുള്ളയാളെ ബഹുമാനിച്ചാൽ അവൻ പ്രായമാകുമ്പോൾ അവനെ ബഹുമാനിക്കുന്ന ഒരാളെ അള്ളാഹു ചുമതലപ്പെടുത്തുക തന്നെ ചെയ്യും. ആലിമീങ്ങളെയും മുതിർന്നവരെയും മറ്റും കാണുമ്പോൾ എഴുന്നേൽക്കലും അവരുടെ മുന്നിൽ കൂടി നടക്കാതിരിക്കലും അവർക്ക് ഖിദ്മത്ത് ചെയ്യലും, അതായത് സേവനം ചെയ്യലും, അവരുടെ കരം ചുംബിക്കലും മര്യാദയോടെ പെരുമാറലും അവരെ ആദരിക്കലാണ്. ഇരു ഹറമുകൾ, പള്ളികൾ, മദ്രസകൾ, പരിശുദ്ധ ഖുർആൻ, മറ്റു കിതാബുകൾ മുതലായ അള്ളാഹു ബഹുമാനിച്ചതിനെയൊന്നും നിന്ദിക്കുകയോ മലിനമാക്കുകയോ ചെയ്യരുത്. പവിത്ര മാസങ്ങളായ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, റമളാൻ, ദുൽഹിജ്ജ ആദ്യ പത്ത് ദിവസങ്ങൾ, മുഹറം മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങൾ, പെരുന്നാൾ ദിനങ്ങളും രാവുകളും, വെള്ളിയാഴ്ച രാവും പകലും തുടങ്ങിയവയെല്ലാം മഹത്വമുള്ള സമയങ്ങളാണ്. ആ സമയങ്ങളിൽ നന്മകൾ വർദ്ധിപ്പിച്ചും തിന്മകളെ ഒഴിവാക്കിയും ആദരിക്കേണ്ടതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല
ഇക്റാമി ദി ശൈബത്തിൽ മുസ്ലിമി.
വ ഹാമിലുൽ ഖുർആനി വ ഇക്റാമി ദി സുൽത്താനിൽ മുഖ്സിത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരബാധിച്ച മുസ്ലിമിനെയും ഖുർആൻ വാഹകരെയും നീതിമാനായ ഭരണാധികാരിയെയും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണ്. അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെയും വസ്തുക്കളെയും സ്ഥലങ്ങളെയും സമയങ്ങളെയും കുറിച്ചെല്ലാമാണ് ഈ പാഠഭാഗത്തിൽ വിവരിച്ചിട്ടുള്ളത്. അള്ളാഹു തആല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്.
അവയെല്ലാം ബഹുമാനിക്കൽ നമ്മുടെ കടമയുമാണ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സയ്യിദുമാർ, ഉലമാക്കൾ, മുതിർന്നവർ എല്ലാവരും ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്. നരബാധിച്ച മുസ്ലിമിനെയും ഖുർആൻ വാഹകരെയും നീതിമാനായ ഭരണാധികാരിയെയും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണ്. ഏതൊരു ചെറുപ്പക്കാരൻ പ്രായമുള്ളയാളെ ബഹുമാനിക്കുന്നുവോ അവന് പ്രായമാകുമ്പോൾ അവനെ ബഹുമാനിക്കാൻ അള്ളാഹു ഒരാളെ ചുമതലപ്പെടുത്തുക തന്നെ ചെയ്യും എന്നാണ് നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആലിമീങ്ങളെയും മുതിർന്നവരെയും ഒക്കെ കാണുമ്പോൾ എഴുന്നേൽക്കലും അവരുടെ മുന്നിൽ കൂടി നടക്കാതിരിക്കലും അവർക്ക് സേവനം ചെയ്യലും അവരുടെ കരം ചുംബിക്കലുമെല്ലാം അവരെ ആദരിക്കലാണ്. ഇരു ഹറമുകൾ, പള്ളികൾ, മദ്രസകൾ, പരിശുദ്ധ ഖുർആൻ, മറ്റു കിതാബുകൾ മുതലായ അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെയോ സ്ഥലങ്ങളെയും ഒന്നും മലിനമാക്കുകയും നിന്ദിക്കുകയും ചെയ്യാൻ പാടില്ല. ഇനി ഏതൊക്കെ സമയങ്ങളാണ് അള്ളാഹു ബഹുമാനിച്ച സമയങ്ങൾ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പവിത്ര മാസങ്ങളായ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, റമളാൻ, ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, പെരുന്നാൾ ദിവസങ്ങളും അതിൻ്റെ രാവുകളും, വെള്ളിയാഴ്ച രാവും പകലും തുടങ്ങിയവയെല്ലാം മഹത്വമുള്ള സമയങ്ങളാണ്. പെരുന്നാൾ ദിനങ്ങളും രാവുകളും ഒക്കെ നമ്മളെന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ ഡ്രസ്സ് എടുക്കാൻ പോകാനും അങ്ങാടിയിൽ ചുറ്റിയടിക്കാനും അതിനും ഇതിനും ഒക്കെയാണല്ലേ. സന്തോഷിക്കുവാനുള്ള ദിവസങ്ങൾ തന്നെയാണ് പെരുന്നാൾ ദിവസങ്ങൾ. എന്നാൽ ആ സന്തോഷത്തിൽ അള്ളാഹുവിനെ മറക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മൾ പെരുന്നാൾ രാവുകളിൽ ഡ്രസ്സ് എടുക്കാനും അങ്ങാടിയിൽ കറങ്ങാനും പോകാതെ അതിനു മുമ്പ് തന്നെ ആ വക ജോലികളെല്ലാം തീർത്ത് വെച്ചുകൊണ്ട് നന്മയുള്ള കാര്യങ്ങൾ ആ ദിനങ്ങളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. നരബാധിച്ച മുസ്ലിമിനെയും ഖുർആൻ വാഹകരെയും നീതിമാനായ ഭരണാധികാരിയെയും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണെന്ന് പറഞ്ഞു. മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിനുള്ളൊരു മനസ്സുണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ബഹുമാനം എന്ന് പറയുന്നത് കൊടുത്തുകൊണ്ട് നേടാൻ കഴിയുന്ന ഒന്നാണ്. നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ വീട്ടിലുള്ള ചെറിയ മക്കൾ അത് പഠിക്കുവാൻ. പകരം നമ്മളെല്ലാവരെയും നിന്ദിച്ചുകൊണ്ടാണ് നടക്കുന്നത്. നമ്മൾ ആരെയും ബഹുമാനിക്കാതെ ആരോടും ബഹുമാനം ഇല്ലാത്തവരാണെങ്കിൽ തിരിച്ച് നമ്മുടെ മക്കളും അത് തന്നെ പഠിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അനിയത്തിമാരും അനിയന്മാരും ഒക്കെ അത് തന്നെ പഠിച്ചിട്ട് നമ്മളോട് അവർ ബഹുമാനം കാണിക്കില്ല. ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ ബഹുമാനം നേടണമെന്ന് പറയുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളാരെയും ബഹുമാനിക്കാതെ നടക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ കണ്ടു പഠിക്കുന്നവർക്കും ബഹുമാനമൊന്നും കാണില്ല ആരോടും. അപ്പോൾ നമ്മളെ കണ്ടു പഠിക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു ഭാഗം തിന്മ നമ്മളിലേക്ക് കൂടിയാണ് വന്നെത്തുന്നത്. അതെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. നമ്മളെപ്പോഴും നല്ല സന്ദേശങ്ങളാണ് സമൂഹത്തിന് നൽകേണ്ടത്.
ഇപ്പോഴത്തെ മാതാപിതാക്കളൊക്കെ മക്കളോട് ഫ്രണ്ട്സ് ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പരിധിവരെ അത് ശരി തന്നെയാണ്. എന്നാൽ അവർക്ക് നിങ്ങളോട് യാതൊരുവിധ ബഹുമാനവുമില്ലാത്ത രീതിയിൽ പോകുന്നത് നല്ല കാര്യമല്ല. നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരെ ബഹുമാനിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ അതേ പ്രായത്തിലുള്ള ആരെ കണ്ടാലും ബഹുമാനിക്കും. അതുപോലെ മറ്റുള്ള വ്യക്തികളുടെ പ്രാധാന്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതും അവർ ജീവിതത്തിൽ പകർത്തുന്നതാണ്. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഒന്ന്, ഉത്തരം എഴുതുക. ഒന്ന്, അള്ളാഹു ബഹുമാനിച്ചതിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഉത്തരം: വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ, സമയങ്ങൾ മുതലായ പലതും അള്ളാഹു ബഹുമാനിച്ചവയിലുണ്ട്. രണ്ട്, ആദരിക്കപ്പെടേണ്ട വ്യക്തികൾ ആരെല്ലാം? ഉത്തരം: അമ്പിയാക്കൾ, ഔലിയാക്കൾ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സയ്യിദുമാർ, ഉലമാക്കൾ, മുതിർന്നവർ തുടങ്ങിയവരെല്ലാം ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്. മൂന്ന്, ആലിമീങ്ങളെയും മുതിർന്നവരെയും ബഹുമാനിക്കേണ്ടത് എങ്ങനെ? ആലിമീങ്ങളെയും മുതിർന്നവരെയും മറ്റും കാണുമ്പോൾ എഴുന്നേൽക്കലും അവരുടെ മുന്നിൽ കൂടി നടക്കാതിരിക്കലും അവർക്ക് സേവനം ചെയ്യലും അവരുടെ കരം ചുംബിക്കലും മര്യാദയോടെ പെരുമാറലും അവരെ ആദരിക്കലാണ്. നാല്, മഹത്വമുള്ള സമയങ്ങളെ ആദരിക്കേണ്ടത് എങ്ങനെ? ഉത്തരം: ആ സമയങ്ങളിൽ നന്മകൾ വർദ്ധിപ്പിച്ചും തിന്മകളെ ഒഴിവാക്കിയുമാണ് ആദരിക്കേണ്ടത്. രണ്ട്, പൂരിപ്പിക്കുക. ഒന്ന്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഡാഷിൻ്റെ ഭാഗമാണ്. ഉത്തരം: ഈമാനിൻ്റെ ഭാഗമാണ്. രണ്ട്, നരബാധിച്ച മുസ്ലിമിനെയും ഡാഷും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണ്. ഉത്തരം: നരബാധിച്ച മുസ്ലിമിനെയും ഖുർആൻ വാഹകരെയും നീതിമാനായ ഭരണാധികാരിയെയും ബഹുമാനിക്കൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ കാര്യമാണ്. മൂന്ന്, ഹദീസ് പഠിക്കാം. രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്. മഹത്വമുള്ള സ്ഥലങ്ങൾ, മഹത്വമുള്ള സമയങ്ങൾ. ആദ്യത്തെ കോളത്തിൽ മഹത്വമുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ് എഴുതേണ്ടത്. നമ്മുടെ പാഠഭാഗം വായിച്ചിട്ട് മഹത്വമുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതുക. അടുത്തത് മഹത്വമുള്ള സമയങ്ങളാണ്. അതും പാഠഭാഗം വായിച്ച് കണ്ടെത്തി എഴുതുക. ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.